നീ അവളുടെ കൂടെ ആലപ്പുഴ പോയ ഓർമ്മ ഉണ്ടോ?
ഒരു വട്ടം പോയിട്ടുണ്ട്.
ഞായറാഴ്ച നീ അവളുടെ കൂടെ ആയിരുന്നായിരുന്നോ?
ഏത്?
ഇന്നലെ നിങ്ങൾ ആലപ്പുഴയ്ക്ക് പോയപ്പോ റൂം എടുത്തിട്ടില്ല?
അല്ല, വേറെ ടോക്കോ? ഏ, അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും നടന്നിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
നിന്നെ ഞാൻ കൊന്നു കൊന്നു കളയെന്ന് വെച്ചാൽ കൊന്നു കളയും. ഒരു ഇതുമില്ല. ഞാൻ എന്താണ്, എത്രത്തോളം പോകുന്നു, എന്തായിരിക്കും എന്ന് നിനക്ക് പോലും അത് ചിന്തിക്കുന്നേക്കാൾ അപ്പുറമാണ് എൻ്റെ ലോകം.
Hello, I am Mukesh Radhamadhav. ഇപ്പോൾ നമ്മൾ കേട്ടത് ഒരു സ്വാഭാവിക മരണമായിട്ട് എഴുതി തള്ളപ്പെട്ട പത്തനംതിട്ടക്കാരി siji യുടെ കോൾ റെക്കോർഡിംഗ് ആണ് നമ്മൾ കേട്ടത്. ഈ ഒരു കോൾ റെക്കോർഡിംഗ് ഇപ്പോൾ പുറത്തുവിട്ടത് തന്നെ siji യുടെ ഭർത്താവാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, എന്തിന് ഇപ്പോൾ ഈ ഒരു കോൾ റെക്കോർഡിംഗ് പുറത്തുവിട്ടു? കാരണം ഈ ആക്സിഡന്റ് ഇപ്പോൾ അദ്ദേഹം ഒരു റോഡപകടമായിട്ടല്ല കാണുന്നത്, മറിച്ച് ഒരു കൊലപാതകമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഈ കോൾ റെക്കോർഡിംഗ് പുറത്തുവിട്ടത്. എന്തായാലും ഒരു സ്വാഭാവിക മരണം എങ്ങനെ കൊലപാതക ആരോപണമായി മാറിയെന്ന് നമുക്ക് ഈ കോൾ റെക്കോർഡിംഗ് കേട്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്. എന്തായാലും ആ കോൾ റെക്കോർഡിംഗ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
നീ എനിക്ക് കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് പറഞ്ഞാൽ മതി. എനിക്ക് വേറെ ഒന്നും അറിയണ്ട.
എന്തോ പറഞ്ഞോ?
എന്തോ സംഭവിച്ചെന്ന് മാത്രം എന്നോട് പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ വരുന്ന വഴിക്കാണ് ഇത് കാണുന്നത്. ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്.
കള്ളം കള്ളം പറയരുത് എൻ്റെ അടുത്ത്. എൻ്റെ ഫസ്റ്റ് ആക്സിഡന്റ് തൊട്ട് നീ ഉണ്ടായിരുന്നു, സെക്കൻഡ് ആക്സിഡന്റ് ഉണ്ടായിരുന്നു. എനിക്ക് എത്ര മനസ്സിലാക്കാൻ, ഞാൻ മനുഷ്യനല്ല, മൃഗമല്ല ഞാൻ. എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഹലോ, എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം.
നീ അവളുടെ വീട്ടിൽ പോയത് ഉൾപ്പെടെ ഞാൻ അറിഞ്ഞതാ.
എ-
നീ അവളുടെ വീട്ടിൽ പോയത് എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞതാണ്.
അതപ്പോ
ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ സത്യം പറയാം, നിന്റെ കുടുംബം വരെ ഞാൻ ഇല്ലാതാക്കി കളയും.
ആ സംഭവിച്ചു.
നീ കാണുന്നതല്ല ഞാൻ.
അല്ല, അതങ്ങനെ സ-
ഞാൻ സത്യം പറഞ്ഞു, ഞാൻ ഇറങ്ങി കഴിഞ്ഞാണല്ലോ, ഞാൻ ഇപ്പോഴും ഞാൻ ഇറങ്ങി കഴിഞ്ഞാണല്ലോ നിന്റെ കുടുംബത്തോളം ഇല്ലാതാക്കാൻ എനിക്ക് പറ്റും. അതായിട്ട് നീയായിട്ട് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്താ സംഭവിച്ചെന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി.
അല്ല,
ഇല്ലെങ്കിൽ അവളെ തെമ്മാടി കുഴിക്കാതെ അടക്കേണ്ടി വരും.
അവൾ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ കോഴഞ്ചേരിക്ക് വിളിച്ചതാ.
ആ
അപ്പൊ എന്തോ സംസാരിച്ച് തീർച്ചകളായിട്ട് പുള്ളിക്കാരി വണ്ടി എടുത്ത് സ്പീഡിൽ പോയതാ. അപ്പൊ ഞാനാണെങ്കി പുറകെ ഉണ്ടായിരുന്നു.
ഉം ഉം
അപ്പൊ പുറകെ ഉണ്ടായിരുന്നു കാണാതായപ്പോഴാണ് ഞാനിത് സ്ലോ ചെയ്തത്. സ്ലോ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഞാൻ കാണുന്നത്.
ഉം.
അല്ലാതെ വേറൊന്നും സംഭവിച്ചില്ല.
നീ അവളുടെ കൂടെ ആലപ്പുഴ പോയ ഓർമ്മ ഉണ്ടോ?
ഒരു വട്ടം പോയിട്ടുണ്ട്.
ഞായറാഴ്ച നീ അവളുടെ കൂടെ ആയിരുന്നായിരുന്നോ?
ഏത്?
ഇന്നലെ.
ഇന്നലെ.
ആ, ഇന്നലെ നീ എവിടെയായിരുന്നു?
ഇന്നലെ ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചത് കൊണ്ടാണ് ഞാൻ പോയത്.
നീ എവിടെ പോയത്?
ഞാൻ കോഴഞ്ചേരിക്ക്.
എപ്പോഴാ പോയത്?
സമയം ഓർമ്മ ഒരു പത്ത് മണിയായി കാണും, പത്ത് ഒമ്പതരയൊക്കെ
നിനക്ക് നിന്നോട് ഞാൻ ചോദിച്ച ഒറ്റ കാര്യം, നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ? എന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടോ അവള്?
ഉം. അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെന്താ പറഞ്ഞിട്ടുള്ളത്?
വേറെ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
നിന്റേതാണോ അവൾ പൈസ മറിച്ചത്?
ഏതാ?
പൈസ നിന്റേതാണോ മേടിച്ചത്?
എന്ത് പൈസ?
നീയുമായിട്ട് എങ്ങനെയാണ് പരിചയപ്പെട്ട അത്ര എനിക്കറിഞ്ഞാൽ മതി.
പൈസ ഒന്നും മേടിച്ചിട്ടില്ല ഞങ്ങളൊന്നും.
നീ എങ്ങനെ പരിചയപ്പെട്ടത് മാത്രം പറഞ്ഞാൽ മതി.
പൈസ ഇടപാടൊന്നുമില്ല.
നീ എങ്ങനെ പരിചയപ്പെട്ട അവളെ?
ഞാൻ ഈ അക്ഷയ വഴി ആ അക്ഷയ പോയപ്പോ കണ്ടിട്ടുണ്ട്, പിന്നെ ഇരന്തൂര് വെച്ചും കണ്ടിട്ടുണ്ട്.
ഉം.
പിന്നെ അങ്ങനെ ഫോണൊക്കെ വിളിക്കുമായിരുന്നു, അത്രേ ഉള്ളായിരുന്നു.
അവള് വിളിക്കുന്നുണ്ടായിരുന്നോ?
ഇടയ്ക്ക് വിളിക്കുമായിരുന്നു.
എന്താ അവള് പറയാറുള്ളത്?
ചുമ്മാ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക, അത്രേ ഉള്ളൂ. അല്ല വേറെ ടോക്കോ
നിങ്ങൾ ആലപ്പുഴയ്ക്ക് പോയപ്പോ റൂം എടുത്തിട്ടില്ല?
ഏയ് അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
ഒന്നും നടന്നിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനൊന്നും ചെയ്തിട്ടില്ല. അങ്ങനൊന്നും ചെയ്തിട്ടില്ല. ഉള്ള കാര്യം പറ.
ഞാൻ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞു, ഞാൻ ഇപ്പോഴും എൻ്റെ കൂടെ ഉള്ള എല്ലാവരും പറഞ്ഞ ഒറ്റ കേസേ ഉള്ളൂ, നിന്റെ കുടുംബത്തിൽ കയറി തീർക്കാനാണ് നിന്നെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിന്റെ കുടുംബത്തിൽ വന്ന് കയറി നിനക്ക് നാണക്കേട് അങ്ങ് എട്ടുമാവും. ഞാൻ എന്താ ചെയ്യേണ്ടത് നീ പറ.
എനിക്കറിയാം. ഞാൻ എന്താ ഇപ്പൊ ചെയ്യേണ്ടത് അത് പറ.
ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് നീ മാത്രം പറഞ്ഞാൽ മതി. നിന്റെ വീട്ടിൽ വരണോ? നിന്റെ ബേസ് ഇപ്പൊ തന്നെ ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് പറയണോ? നീ പറഞ്ഞാൽ മതി. നീ ഫസ്റ്റ് ആക്സിഡന്റ് നീ വന്നപ്പോൾ, സെക്കൻഡ് ആക്സിഡന്റ് നീ വന്നപ്പോഴേ എനിക്ക് നിന്നെ ഡൗട്ട് അടിച്ചതാ. പിന്നെ ഞാനത് മിണ്ടായിരുന്നറിയോ? നിന്റെ വായിൽ നിന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടി മാത്രം നീ അവളുടെ വീട്ടിൽ പോയത് കാര്യം ഞാൻ അറിഞ്ഞപ്പോ തന്നെ നിനക്കിടെ ഞാൻ പൊട്ടിച്ചത് തന്നെ. അപ്പൊ ഞാൻ ഇത് മുന്നോട്ട് അങ്ങോട്ട് പോട്ടെ.
ഇല്ല, അങ്ങനെയുള്ള രീതിയിലൊന്നും ഇല്ലെന്നേ. ഞങ്ങൾ അങ്ങനെയുള്ള രീതിയിലൊന്നും ഇല്ല.
ഞാനത് ഇപ്പൊ ഫോണിപ്പോ നാളെ ഞാൻ സ്റ്റേഷനിൽ അടുപ്പിക്കും.
കണ്ടു.
ഞാൻ ഫോൺ സ്റ്റേഷനിൽ പൊക്കി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഞാൻ അറിയും. സത്യം സത്യമായിട്ട് പറയുകയാണെങ്കിൽ ഞാനത് അംഗീകരിക്കും. കള്ളത്തരം എൻ്റെ അടുത്ത് കാണിച്ച സത്യം നിന്റെ കുടുംബത്തിൽ കയറി ഞാൻ തീർക്കും നിന്നെ ഞാൻ. നിനക്ക് എന്നെ സത്യം പറ- നിനക്ക് സത്യമായിട്ട് എന്നെ കുറിച്ച് അറിയാൻ വേണ്ടിട്ടാ.
ഇല്ല, അങ്ങനൊന്നും ഇല്ല.
അവക്ക് നല്ലോണം എന്നെ അറിയാം, ഞാൻ എന്താണ് എത്രത്തോളം പോകുന്നു അവക്ക് നല്ലോണം എന്നെ അറിയാം. ഞാൻ എന്തും ചെയ്യാൻ മടിക്കുന്ന ഒരുത്തനാ. ഞാൻ ചെയ്തിരിക്കുന്ന വെച്ചാൽ നീയാണ് സത്യം, മരിച്ചു കിടക്കുന്ന സജിയാണ് സത്യം പറഞ്ഞത്, നിന്നെ കൊന്നു കളയും ഞാൻ. എന്താണെന്ന് നിന്റെ തീരുമാനം നീ തന്നെ പറഞ്ഞോ.
ഞാൻ എന്താ ചെയ്യണ്ടേ?
നീ എന്താ ചെയ്തെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി.
അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ സ്പീഡിൽ പോയി ഇത് ആക്സിഡന്റ് ആയതാ, അല്ലാതെ ഞാനൊന്നും ചെയ്തതല്ല.
അവൾ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോയിട്ട് പിന്നെ രാത്രിയാകുമ്പോൾ നിന്റെ അടുത്ത് വന്നായിരുന്നല്ലേ പത്ത് മണിയായപ്പോ?
ആ വന്നിരുന്നു.
നീ എവിടെയായിരുന്നു അന്നേരം?
ആ കോഴഞ്ചേരിയില്.
പിന്നെ എങ്ങനെ വണ്ടി തട്ടിയത് അതൊന്ന് പറഞ്ഞാ.
അത് ഞങ്ങൾ സംസാരിച്ചപ്പം പുള്ളിക്കാരിക്ക് എന്തോ എന്തോ ഈർച്ചകേട് പോലെ ഞാൻ പോവാന്ന് പറഞ്ഞു പെട്ടെന്ന്.
ഉം.
പോവാന്ന് പറഞ്ഞ് അന്നേരം വണ്ടി എടുത്തങ്ങ് പോയി.
ഉം.
അപ്പൊ ഞാൻ അങ്ങനെ പെട്ടെന്ന് ഇറങ്ങി പോയപ്പോ ഞാൻ പിന്നെ നോക്കി നോക്കാൻ പോയപ്പോഴാണ് ഇത് കാണുന്നത്. നല്ല സ്പീഡിലാ പോയത്.
ഉം. അപ്പൊ നിന്റെ കാര്യത്തിൽ ഞാൻ ഞാൻ നിന്നോട് ഇപ്പൊ ഒരു കാര്യം പറയട്ടെ.
അല്ല വേറെ.
നിന്റെ കാര്യത്തിന് വേണ്ടി നീ തന്നെ കു- മരണക്കുറി അടിച്ചോളാൻ പറ. നിന്നെ ഞാൻ കൊന്നും. കൊന്നു കളയെന്ന് വെച്ചാൽ കൊന്നു കളയും. ഒരു ഇതുമില്ല. ഞാൻ എന്താണ്, എത്രത്തോളം പോകുന്നു, എന്തായിരിക്കും എന്ന് നിനക്ക് പോലും അത് ചിന്തിക്കുന്നേക്കാൾ അപ്പുറമാണ് എന്റെ ലോകം.
എന്തായാലും ഈ ഒരു കോൾ റെക്കോർഡിംഗ് ആണ് സിജിയുടെ ഭർത്താവ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആദ്യമൊക്കെ വീട്ടുകാർ വിചാരിച്ചിരുന്നത് ഇതൊരു സാധാരണ അപകടമരണമാണെന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ ഇതിനു മുമ്പും സിജിക്ക് ഒരു അപകടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്നും ഈ siji ആശുപത്രിയിൽ കൊണ്ടുപോയതും അവസാനമായി ആക്സിഡന്റ് ഉണ്ടായപ്പോഴും രക്ഷപ്പെടുത്തിയത് ഈ കാമുകൻ എന്ന് പറയുന്ന വ്യക്തി ആയതുകൊണ്ടാണ് ഈ കുടുംബത്തിലുള്ള ആളുകൾക്ക് തന്നെ സംശയമുണ്ടാവാൻ ഇടയായത്. അതിനെ തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ഭർത്താവ് തന്നെ ഈ കാമുകനെ വിളിക്കുകയും ചെയ്യുന്നത്. siji മരിക്കുന്ന അന്നേ ദിവസം തന്നെ ഏഴ് മണിക്ക് തന്നെ siji സിജിയുടെ ഭർത്താവിൻ്റെ അമ്മയുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുകയും അതിനുശേഷം രാത്രി ഏഴരയോടുകൂടി അവിടെ നിന്ന് പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവർ വിചാരിച്ചിരുന്നത് രാത്രിയിൽ നടന്നൊരു അപകടമായിട്ടാണ് അതിനെ കരുതിയിരുന്നത്. എന്നാൽ ഈ അപകടം നടന്ന സ്ഥലത്ത് ആരും സിജിയെ കാണുകയോ മറ്റാരും രക്ഷപ്പെടുത്താതെ ഇദ്ദേഹം തന്നെ എങ്ങനെ രക്ഷപ്പെടുത്തി എന്നുള്ള സംശയമാണ് ഇതൊരു അപകടമരണമല്ല എന്നിവർ സംശയിക്കാൻ ഇടയായത്. ഇതൊരു സാധാരണ അപകടമരണമല്ല, ഇത് കാമുകൻ തന്നെ ചെയ്ത കൊലപാതകമായിട്ടാണ് ഇപ്പോൾ ഭർത്താവ് ആരോപിക്കുന്നത്. അതുപോലെ തന്നെ siji വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഉപയോഗിച്ചിരുന്ന ഡ്രസ്സുമല്ല ഈ അപകടത്തിന് ശേഷം siji ധരിച്ചിരുന്നതും. അതായത് siji എന്ന് പറയുന്ന യുവതി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും പോയതിനു ശേഷം കാമുകനെ കണ്ട് തിരിച്ചു വരുന്ന സമയത്താണ് ഈ അപകടമുണ്ടായത്. എന്തായാലും siji നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം നല്ലവളായിരുന്നു. പക്ഷേ ഈ അപകട മരണത്തോടുകൂടി സിജിയുടെ അവിഹിതം പുറത്താവുകയാണ് ഉണ്ടായത്. എന്തായാലും ഭർത്താവ് ഇപ്പോൾ ആരോപിക്കുന്നത് ഇതൊരു കൊലപാതകമായിട്ടാണ്. അതുപോലെ തന്നെ സിജിയുടെ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തയും ഭർത്താവിൻ്റെ അമ്മ ആരോപിക്കുന്നുണ്ട്. എന്തായാലും ഈ റോഡപകട മരണം കാരണം സിജിയുടെ യഥാർത്ഥ മുഖം പുറത്തറിയുകയും ഭർത്താവ് കാമുകനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ. ഒരു റോഡപകടം എങ്ങനെ യഥാർത്ഥ മുഖം കാട്ടിത്തന്നു എന്നുള്ളതാണ് ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.